ഈ വർഷത്തെ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് നമ്മുടെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ വളരെ വിപുലമായ പരിപാടികളാണുള്ളത്. അതിനോടനുബന്ധിച്ച് പോലീസ് വളരെ കൃത്യമായിട്ടുള്ള ബന്ദോബസ്ത് സ്കീം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി 9 മണി മുതൽക്ക് ഡ്യൂട്ടി തുടങ്ങി നാളെ വാവുബലി അവസാനിക്കുന്നത് വരെ പോലീസ് വളരെ കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് മാത്രമല്ല, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ PWD, അതുപോലെ തന്നെ ഹെൽത്ത് എന്ന് വേണ്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിട്ടുള്ള മറ്റേ ബന്ദോബസ്ത് സ്കീമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ട്രാഫിക്കാണ്. അവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ട്രാഫിക്കാണ്. വരുന്ന ആളുകൾക്ക് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം, അതാണ് ആദ്യമായിട്ട് പോലീസിൻ്റെ മുമ്പിലുള്ള ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ അതിന് ഒന്ന് തിരൂര് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കൊടക്കലിൽ രണ്ട് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യും. പിന്നെ കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം വക അല്ലെങ്കിൽ ആ മാനേജ്മെൻറ്റിൻ്റെ വക ഉള്ള സ്കൂൾ ഗ്രൗണ്ട് പാർക്കിംഗ് ആയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതല്ലാതെയും ചെറിയ ചെറിയ പാർക്കിംഗ് ഒക്കെ സൗകര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പലത്തിനകത്ത് ബലിയിടാൻ പോകുന്ന ആളുകൾക്ക് അവിടെ കൃത്യമായിട്ട് ബാരിക്കേഡിങ് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ വെള്ളത്തിൽ അബദ്ധത്തിൽ പോകുന്ന ഒരു ആക്സിഡന്റ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇൻ കേസ് വല്ല അപകട സാധ്യതകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഫയർഫോഴ്സും സ്കൂബ പോലുള്ള മറ്റേ ലൈഫ് ഗാർഡുകളുടെ സഹായവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദേവസ്വവും അതിന് വേണ്ട എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ബന്ദർ കടവ് പോലുള്ള ചില കടവുകളിൽ ആളുകൾ സ്വന്തം നിലയിൽ വന്ന് ബലി കർമ്മം നടത്തുന്നുണ്ട്. അവിടെയും പോലീസിനെ ഇട്ട് സുരക്ഷ നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ പോലീസിനെ കൂടാതെ തന്നെ ഏകദേശം എത്ര പോലീസിനെ, ഏകദേശം 300-ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ ഡ്യൂട്ടിക്കായിട്ട് നിയമിച്ചിട്ടുണ്ട്. കൂടാതെ ട്രാഫിക് വാർഡന്മാരുടെ ഏകദേശം 60-ഓളം ട്രാഫിക് വാർഡന്മാരുടെ സേവനവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ സന്നദ്ധ സംഘടനകളും അവിടെ സഹായവുമായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ആളുകൾക്ക് കൃത്യമായിട്ട് വന്നിട്ട് ബലികർമ്മം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നടക്കണം.